എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഉരുളക്കിഴങ്ങ് ഓലനാണ്. നമ്മുടെ സദ്യയുടെ ഒരു വിഭവമാണ്. ഓലൻ പലതരത്തിലുണ്ടാക്കാം. അതായത് കുമ്പളങ്ങയും വൻപയറും ഉപയോഗിച്ചിട്ടുണ്ടാക്കാം, ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും ഉപയോഗിച്ചിട്ടുണ്ടാക്കാം. ഞാനിവിടെ കുമ്പളങ്ങ ഇടുന്നില്ല, ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ടുള്ള ഓലനാണ്. വളരെ പെട്ടെന്നുണ്ടാക്കാം. പക്ഷെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പൊ പിന്നെ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ. തേങ്ങാപ്പാലായിട്ട് കിട്ടിയില്ലെങ്കിലും മിൽക്ക് പൗഡർ കിട്ടും. അത് ഉപയോഗിച്ചിട്ടായാലും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് കനമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ അത് പൊടിയായിട്ട് അരിഞ്ഞെടുത്താലും മതി. 4 ചെറിയ പച്ചമുളക്, അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള പാല് രണ്ടാം പാലും ഒന്നാം പാലുമായിട്ട് നമുക്ക് എടുക്കണം. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അല്പം കറിവേപ്പില, പിന്നെ പച്ചമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വേവിക്കാം.
നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്, കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്, ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിരിക്കുക. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ, രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റി കിട്ടട്ടെ. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ ഉരുളക്കിഴങ്ങൊന്ന് നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്, എന്നാലും ഒന്ന് ശരിയാവട്ടെ. ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, കുറച്ചും കൂടെ വെള്ളം ഒന്ന് വലിയാനുണ്ട്. തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് ഇപ്പം. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റിക്കിട്ടട്ടെ.
ഞാനിപ്പം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി. ഈ ജോലിക്ക് പോകുന്ന കുട്ടികൾക്ക്, അതായത് ന്യൂലി മാരീഡ് ആയിട്ടുള്ള കുട്ടികളില്ലേ, അവർക്കൊക്കെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്, അതായത് ഓലൻ. ഇതിനധികം ഇൻഗ്രീഡിയൻസ് വേണ്ട. അതായത് ഉരുളക്കിഴങ്ങും കുറച്ച് തേങ്ങാപ്പാൽ. പിന്നെ ഇപ്പം ഞാനിവിടെ തേങ്ങാപ്പാലായിട്ട് തന്നെ തേങ്ങ ഒന്ന് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ കോക്കനട്ട് മിൽക്ക് പൗഡറൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് മേടിച്ചാൽ മതി. അത് കുറച്ച് വെള്ളം കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാം പാലായിട്ട് എടുക്കാം. നല്ല ഒന്നാം പാലായിട്ട് നല്ല കുറച്ച് വെള്ളം കുറച്ച് നല്ല കുറുകുറാന്നാക്കി മിക്സ് ചെയ്തെടുത്താൽ അത് ഒന്നാം പാലുമാക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് സമയം ലാഭിക്കാം. പെട്ടെന്ന് തിരക്ക് പിടിച്ച് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോകാം, ലഞ്ചൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ ആ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഒഴിച്ചുകറിയുടെ പോലെ കുറച്ച് വെള്ളം നീട്ടി ഉണ്ടാക്കാം. അതായത് തേങ്ങാപ്പാൽ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കാം. ഈ സദ്യയുടെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് ഓലൻ. അപ്പം ഞാൻ ഇതിനു മുമ്പൊരു ഓലൻ കാണിച്ചിട്ടുണ്ട്, അതായത് കുമ്പളങ്ങയും വൻപയറും ഉപയോഗിച്ചിട്ടുള്ള. ഇതിപ്പോ ഞാൻ ഉരുളക്കിഴങ്ങ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഓലനാണ് കാണിക്കുന്നത്. ചില സദ്യകൾക്കൊക്കെ ഈ ഓലനായിരിക്കും ഉണ്ടാവുക. അതില് ചിലപ്പോൾ അവർ കുറച്ച് കുമ്പളങ്ങയും കൂടെ കട്ട് ചെയ്തിടാറുണ്ട്. ഞാൻ അങ്ങനെ ഇട്ടും വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിലിപ്പോ ഞാൻ കുമ്പളങ്ങ ഇട്ടിട്ടില്ല.
ഈ സമയത്തൊരു 1/3 കപ്പ് ഒന്നാം പാൽ നല്ല കട്ടിയുള്ളത് ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇരുന്നൊന്ന് കുറുകും. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഓലൻ. നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണമെങ്കിലൊന്ന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അല്പം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നോക്കി, പക്ഷേ കറക്റ്റാണ് ഉപ്പ്. കണ്ടോ, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ആയിരിക്കും മിക്കവാറും. നമ്മൾ കഴിച്ചു നോക്കിയില്ല, ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ചെറിയൊരു എരിവുണ്ട്, അത്രമാത്രം. നമ്മളിതിൽ ഇഞ്ചിയും പച്ചമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ തേങ്ങാപ്പാലും ഉരുളക്കിഴങ്ങും ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അതായത് കൊച്ചു കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമ്മൾ മുളകൊന്നും ചേർക്കണ്ട, പച്ചമുളകൊന്നും ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇഞ്ചി വേണമെങ്കിൽ ഒരു ശകലം ചേർക്കാം, അത്രമാത്രം. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കൂ. ഉരുളക്കിഴങ്ങ് ഓലൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വിഭവവുമായിട്ട് നമുക്ക് ഉടനെ കാണണം. Thank you for watching. Bye.